ആർക്കാ ചെല്ലപ്പാ ഇക്കൊല്ലത്തെ കോൺട്രാക്ട്?
എന്താ ഇത്ര സംശയം? എല്ലാ കൊല്ലത്തെ പോലെ പുത്തൻപുരയ്ക്കലെ ചന്ദ്രൻ കുഞ്ഞിന്.
ഓഹോ, എന്നാ ആര് പറഞ്ഞു?
ആരെങ്കിലും പറയണോ? താൻ രണ്ട് ചായ ഇട്.
എന്നാ കേട്ടോ, ഇത്തവണ തമിഴ്നാട്ടിൽ നിന്ന് ഒരുത്തൻ കോൺട്രാക്ട് പിടിച്ചു.
തമിഴ്നാട്ടിൽ നിന്നോ? ഈ നാട്ടിലോ?
സംശയം ഉണ്ടെങ്കിൽ ദേ പപ്പൻചേട്ടനോട് ചോദിച്ചാട്ടെ.
തമിഴ്നാട്ടിൽ നിന്ന് ഒരു കോൺട്രാക്ട് TBയിൽ മുറി ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ ഇങ്ങ് എത്തും. ആളിനി മണൽ കോൺട്രാക്റ്റാണോ അബ്കാരിയാണോ? വാച്ചർക്ക് എല്ലാം ഒരുപോലെയാ.
15 ലോറിയാ തമിഴ്നാട്ടിൽ നിന്ന് വരണേ.
ലോറിക്ക് 2 വെച്ച് 30 പേര്. രാമൻകുട്ടിക്ക് കോള് തന്നെ. രണ്ടോ മൂന്നോ പണിക്കാരെ കൂടെ നിർത്തിക്കോ.
അപ്പുറത്തൊരു ചാർത്ത് ഇറക്കിയാലോ എന്ന് ആലോചിക്കുക. താമസത്തിന്റെ വകയിലും വല്ലത് തടയൂലോ.
തമിഴനായാലും തെലുങ്കനായാലും നിങ്ങൾക്ക് കിട്ടുന്ന നക്കാപ്പിച്ചയാണ് പ്രധാനം. എനിക്ക് ഈ നാട്ടിലെ തൊഴിലാളിയുടെ പ്രശ്നമാ വലുത്. ഒറ്റ വണ്ടി ഇറക്കില്ല, കൊടി പൊക്കും ഞാൻ. ഇതിന്റെ സത്യം ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഞാൻ ഈ കേട്ടത് സത്യമാണോ?
സത്യമാണ്. ഞാൻ ഇതിൽ ഒരു കളിയും കളിച്ചിട്ടില്ല. കൂടിയ തോക്കി കോൺട്രാക്ട് പിടിച്ചു എന്ന് കടലാസ് വന്നു. ഒപ്പിടാനല്ലേ എനിക്ക് പറ്റൂ.
എന്നാലും ഞങ്ങളല്ലേ പതിവ് കോൺട്രാക്ടർമാര്. ഒപ്പിടുന്നതിന് മുമ്പ് ഞങ്ങളെ ഒന്ന് അറിയിക്കണ്ടേ?
നേരത്തെ അറിയിച്ചിട്ടും പ്രയോജനമൊന്നുമില്ല. ഞാൻ അന്വേഷിക്കാണ്ടിരിക്കുവോ? മോളിന്ന് കയറി വെട്ടിയിരിക്കുക.
അപ്പൊ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല അല്ലേ?
ചെയ്യാൻ പലതുമുണ്ട്. അത് ഞാനിനി പറഞ്ഞു തരണോ? ചെല്ലപ്പനില്ലേ കൂടെ?
വന്നാൽ അയാളെ ഇവിടെ നിർത്തി പൊറപ്പിക്കരുത്. അതിലാ കാണണ്ടത് ചെല്ലപ്പന്റെ മിടുക്ക്.
വന്ന വഴിക്ക് കെട്ടുകെട്ടണം.
അതിനുള്ള വഴിമരുന്ന് ഞാൻ ഇട്ട് കഴിഞ്ഞു.
ഒളിക്കണ്ട ഒളിക്കണ്ട, ഞാനാണ്.
ആ
ഈ മുടിയൊക്കെ ഒന്ന് ഡൈ ചെയ്ത് ഇത്തിരി കൂടി വൃത്തിയായിട്ട് വേഷമിട്ട് നടന്നാൽ ഒരു 35-40, അതിൽ കൂടുതൽ പറയില്ല അപ്പുമാമയ്ക്ക് ഇപ്പോഴും.
എന്നുവെച്ചാൽ
എന്ന് വെച്ചാൽ ഇനിയും വൈകിപ്പോയിട്ടില്ലാന്നർത്ഥം.
എടി കൊച്ചേ, ഈ ജീവിതം എന്ന് പറയണത് ആ കൂടെ ഒന്നേ ഉള്ളൂ. അത് പങ്കുവെക്കാൻ മനസ്സിനിഷ്ടപ്പെട്ട ഒരാളെ മാത്രമേ ഉറപ്പിക്കാൻ പറ്റൂ. അത് കൈവിട്ടോ പിന്നെ ഈ ഒറ്റത്തടി, അതാ സുഖം.
വയ്യാണ്ട് എവിടെയെങ്കിലും കിടക്കുമ്പോഴറിയാം. എന്നും ചാവടി വന്ന് വിളമ്പി തരാൻ ഞാനുണ്ടാവില്ല.
നീ എവിടെ പോ?
ഞാൻ
ഓ ഹോ ഹോ, അങ്ങനെ. പക്ഷെ അതിനും തറവാട്ടിലെ കാരണവരുടെ സമ്മതം വേണം. ആ സമയമാകുമ്പോ തീരുമാനിച്ചറിയിക്കും. അതാ ഇവിടുത്തെ പതിവ്. പൊയ്ക്കോ.
വിളമ്പിത്തരാൻ.
വേണ്ട. നന്ദിനി, എന്താ നിന്റെ ഉള്ളിലിരിപ്പ്? നിനക്കവനെ ശരിക്കും ഇഷ്ടമാണോ അതോ അവനെ കളിയാക്കുകയാണോ?
അപ്പുമാമയ്ക്ക് അങ്ങനെയാണ് തോന്നിയേ?
തോന്നിയാ തന്നെ എന്താ തെറ്റ്? അവനോടും അവന്റെ അമ്മയോടും നിർവികടല്ലായിട്ട് എന്താ കാണിച്ചിട്ടുള്ളത് ഇവിടെ ഉള്ളവര്? നീയെങ്കിലും അങ്ങനെ ആയിക്കൂടാ. അതുകൊണ്ടാ ചോദിക്കണേ. Are you serious?
ഗോന്നോട്ടേട്ടൻ ഇങ്ങനെയായി പോണതില് എനിക്ക് വിഷമമുണ്ട്.
വിഷമം എനിക്കുണ്ട്. അതല്ല ചോദിക്കണേ, അവന്റെ കൂടെ പൊറുക്കാനും അവനെ നേർവഴിക്ക് കൊണ്ടുപോകാനുമുള്ള മനസ്സ് നിനക്കുണ്ടോ എന്നാണ്.
അത്രയ്ക്കൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ലേ അപ്പുമാമേ.
ആലോചിക്കണം. ആലോചിക്കാൻ സമയമായി. എതിർക്കാനേ ഉണ്ടാവൂ എല്ലാരും. ആരുമില്ലെങ്കിലും അപ്പുഅമ്മ ഉണ്ടാവും. ഈ ചാവടിയും പറമ്പും എന്റെ പേരില്ല, അവന്റെ അമ്മയ്ക്കുണ്ട് ഇവിടെ ഒരു വീതം. ഇറക്കി വിട്ടാലും നിങ്ങൾ വഴിയാധാരമൊന്നും ആവില്ല. ചെല്ലേ, ചെന്ന് നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങ. Good night.
വണക്കം പെരിയവരെ.
வணக்கம்.
வாங்க.
ഇന്നൊരു ദിവസം രാമൻകുട്ടിയുടെ കടയിൽ നിന്ന് പകർച്ച വാങ്ങി. നാളെ മുതൽ ഇവിടെ ഉണ്ടാക്കാം. എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. പച്ചക്കറിയെങ്കിൽ പച്ചക്കറി, മത്സ്യമാംസാദികളെങ്കിൽ അത്. ചാപ്പിടുമോ എന്തോ.
சாப்பிடுவேன்.
എന്താ വേണ്ടെന്ന് വെച്ചാൽ നേരത്തെ പറയണം. നല്ല സാധനം കിട്ടുന്ന സ്ഥലമല്ല ഇത്. നേരത്തെ പറഞ്ഞാൽ മിലിറ്ററി സംഘടിപ്പിക്കാം. മിലിറ്ററി.
கேரியர்ல என்ன இருக்கு?
ചാപ്പാട്
அது போதும்.
അതല്ല, തണ്ണി സാപ്പിടുവാ, തണ്ണി.
தண்ணி சாப்பாட்டுக்கு அப்புறம்.
അയ്യോ, ഇവിടൊക്കെ പതിവ് തിരിച്ചാ. ആദ്യം തണ്ണി, പിന്നെ ചാപ്പാട്.
ஓ, அந்த தண்ணியா?
ആ
அதெல்லாம் தேவையில்லை, தேவையில்லைன்னு சொல்றேன்.
ഷോ,
നീ പോടാ, പോയി പണിയോക്കടാ. ആ നിനക്കണ്ടല്ലോ.
അത് വണ്ടി താഴ്ത്തുന്ന, അതിവിടെ പതിവാ, ശ്രദ്ധിക്കാനൊന്നും പോണ്ട.
പോടാ പോടാ. പപ്പേട്ടാ, ഒരു കഷ്ണം ഐസിങ് എടുത്തേ.
ഇവിടെ ഐസും ഇല്ല, ഫ്രൂട്ട് സാലഡും ഇല്ല.
ആ, ഈ സർവത്തിലിട്ട് കുടിക്കാനൊന്നുമല്ല, നെറ്റിയിലെ ചോര ഇരിക്കാനാ.
അതിന് വല്ല ആശുപത്രിയിലും പോവുക നല്ലത്.
ஏய், ஃப்ரிட்ஜில் ஐஸ் இருக்குல்ல, கொண்டு வந்து கொடு.
അല്ല സാർ,
போயா.
ഇയാൾക്ക് ഇതെന്താ പറഞ്ഞാ കേട്ടാ എന്താ? പോയി രണ്ടു മൂന്ന് വലിയ കഷ്ണം എടുത്തോണ്ടെന്നേ.
அடே, ரத்தம் வருதுப்பா.
വേണ്ട, ഈ നല്ല തുണിയിൽ രക്തം തുടക്കണ്ട, ഞാൻ തുടച്ചോളാം. ഇതിന് നാളെ കേസായി കോടതി ചെന്നാ ഐസ് തന്നതിന്റെ പേരിൽ സാക്ഷി പറയാനൊന്നും വരണ്ട. ഇതാരും തല്ലിയതും കുത്തിയതൊന്നും അല്ല, പിടിച്ചു തള്ളിയപ്പോ നെറ്റി മഡ്ഗാടി പോയി മുട്ടിയതാ. അതിലാർക്കാ കംപ്ലൈന്റ്?
தம்பி, என்ன விஷயம்?
വിഷയമൊന്നുമില്ലേ, ഈ കടവെന്ന് പറയുന്നത് കുളിക്കാനും കഴുകാനും ഒക്കെ കൂടാ. ഞാൻ എന്റെ ട്രാക്ടറും കൊണ്ട് കഴുകാൻ ചെന്നപ്പോ അവൻ ഒക്കില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്പാൻ വെച്ച് അവന്റെ തലയ്ക്കൊരടി വെച്ച് കൊടുത്തു. അവൻ പിടിച്ച് തള്ളി, അങ്ങനെ ചോര വന്നു. ഒരു കാര്യം പറയാൻ മറന്നുപോയി, thanks.
No mention.
ഇയാളോട് ആരാ thanks പറഞ്ഞ്? ഇങ്ങേര് പറഞ്ഞോണ്ടല്ലേ ഐസ് കൊണ്ട് തന്നത്. അപ്പൊ thanks ഇങ്ങേർക്കല്ലേ? നன்றി.
അധികം അടുപ്പിക്കാൻ കൊള്ളൂല സാറേ. അതല്ലേ ഞാൻ ഐസ് ഇല്ലെന്ന് പറഞ്ഞത്. ഇന്ന് ഐസ് കൊടുത്താൽ നാളെ കുപ്പിയും കൊണ്ട് അകത്തേക്ക് വരും. പിന്നെ ഇതിന്റെ ഉമ്മർത്താവും കുടിയും തമ്മിൽ തല്ലും.
எண்ணிட்டியா? எத்தனை ஆளு, எவ்வளவு வண்டி?
35 லாரிங்க ஐயா, 350 ஆளுங்க வந்து.
സുബ്രഹ്മണ്യം മുതലാളിയല്ലേ? ഞാൻ ചെല്ലപ്പൻ, ഇവിടുത്തെ മണൽവാരി തൊഴിലാളി യൂണിയൻ സെക്രട്ടറിയാ.
யூனியனுக்கு தானே செக்ரட்டரி. ஓடுற ஆத்து கழுற மணலுக்கு முதலாளி இல்லையே. வந்த விஷயத்தை பாரா.
ഇവിടെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. 5 പണിക്കാരെ പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ 10 പേരെ ഇവിടുന്ന് എടുക്കണം. 10 ലോറി അവിടുന്ന് വന്നാൽ 15 ലോറി ഇവിടുന്ന് വിളിക്കണം. ലോഡൊന്നിന് ഞങ്ങൾ നിശ്ചയിക്കുന്ന ഒരു തുകയുണ്ട്. ആ കാശ് കൃത്യമായി കിട്ടുകയും വേണം.
என்னடா அது வம்பு? கான்ட்ராக்ட் எடுக்கும்போது இது மாதிரி கண்டிஷன் எல்லாம் கண்டுட்டு இல்லையே. வேற மாதிரி கண்டிஷனுக்குள்ள கையெழுத்துட்டு.
അത് സർക്കാർ കാര്യം, ഇത് യൂണിയൻ കാര്യം.
ஓ அப்படியா? அப்ப நம்ம ரெண்டு பேரும் காரியம் செய்யலாம். அரசாங்க சட்ட பிரகாரம் நான் செய்யறேன், யூனியன் சட்ட பிரகாரம் நீ செய். எது வேணாலும் செய்.
അങ്ങനെ പുറത്തുനിന്ന് ആരും ഇവിടെ വന്ന് ഷൈൻ ചെയ്തിട്ടില്ല. ഈ നാട് അല്പം കുഴപ്പമാ.
ஏய், ഈ ലോക മാപ്പിல எத்தனை ஊர் இருக்கோ அத்தனையிலையும் காலடி வச்சுட்டு வந்தவனா. உன் உருட்டல் மிரட்டல்ல என்கிட்ட வச்சுக்காத. தொடங்கும்.
അല്ല, പറഞ്ഞു കഴിഞ്ഞില്ല. ആലോചിച്ചിട്ട് മതി, തിരക്കില്ല. അവരിവിടുത്തെ കൊടി കുത്തിയ ആളുകളാ. നമ്മൾ തമ്മിൽ ഒരു ധാരണയിൽ പോയാൽ ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. കയ്യിൽ നിന്ന് എത്ര പോയോ അതിന്റെ കൂട്ടത്തിൽ കുറച്ചുകൂടി ഞാൻ വാങ്ങിച്ചു തരാം. വല്ല നാട്ടിലും വന്നു കിടന്നിട്ട് എന്തിനായി തലവേദന?
இந்த பார், எனக்கு வெளியூர் உள்ளூர்னு வித்தியாசம் கிடையாது. எல்லா ஊரும் என் ஊர் தான். யாதும் ஊரே யாவரும் கேளீர். எனக்கு ஒரு வாடு ஜோலி உண்டு.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല മുഴുവനും.
டேய், ஏதாவது சொல்லணும்னா ஒரு பேப்பர்ல எழுது, கொண்டுட்டு போய் போலீஸ் ஸ்டேஷன்ல கொடு, இல்லாட்டி போனா கோர்ட்ல கொண்டுட்டு போய் கொடு. இனிமே உன்கிட்ட சம்சாரிக்கணும்னு அவசியம் கிடையாது. போ
അല്ല.
படா.
ചെറുപ്പത്തിലെ ഞാൻ നമ്പൂതിരി കെട്ടിയ ഒരുപാട് എടുത്ത് നടന്നിട്ടുള്ളതാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കണ്ടവന്റെ പാടവും പറമ്പും നിരങ്ങിയാ കിട്ടുന്ന കാശുണ്ടേ മാസാമാസം വണ്ടിയുടെ തവണ അടയ്ക്കാൻ തികയൂല. ഇതാവുമ്പോ 3 മാസത്തേക്ക് വേറൊരു പണി അന്വേഷിക്കണ്ട. ദിവസവും പണി. കാശിത്തിരി കുറവാണെങ്കിലും അത് കൃത്യമായിട്ട് കിട്ടും. തമിഴന്മാര് നിറവുള്ളവരാ.
ഓഹോ,
തൊട്ടതിനും പിടിച്ചതിനും അവിടെ ചെന്ന് വഴക്കുണ്ടാക്കാതിരുന്നാ മതി. ഗോവിന്ദട്ടേട്ടൻ തഞ്ചത്തിലാ മുതലാളിയെ കണ്ട് സംസാരിച്ച സബ് കോൺട്രാക്ട് നമുക്ക് കിട്ടും, ഉറപ്പാ.
ആ, ഓ ശരി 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 ശരി. മുതലാളിയോട് നീ പറഞ്ഞാ മതി.
അതെന്താ
എനിക്കൊരു മൂഡില്ല.
അവിടെങ്ങാനും ചെന്ന് ഇടങ്ങേറുണ്ടാക്കി അതിനിടയില്?
ഇങ്ങനെ വർത്താനം പറഞ്ഞ സമയം കളഞ്ഞാൽ വേറെ വല്ലതും ചെന്ന് ഉറപ്പിക്കും. ചെല്ലേ. ഓ
ഞാൻ പറയാം, ഞാൻ നല്ല മൂഡിലല്ലേ.
ആ, ചെല്ല് ചെല്ലേ. ഓ,
തമിഴ് പറയേണ്ടി വരുവോ?
ഇയാള് കുറച്ചാള് കഥകളിയൊക്കെ പഠിച്ചല്ലയോ? ചെന്ന് ആംഗ്യത്തിൽ ചോദിക്കേ. ചെല്ലുപോ.
ആ നമസ്കാരം.
என்னப்பா
മണല് വരുന്ന ജോലി കിട്ടുമോന്ന് അറിയാനാ.
அந்த வண்டி யாருது?
ഗോവിന്ദൻകുട്ടിയേട്ടന്റെ.
ஓ, அவனா? எதா ஓய் சுகந்தனியோ,
ആ അതെ,
ஐஸ் ஐஸ் வேணுமா?
വേണ്ട.
நாளைக்கு வேலைக்கு வந்துரு.
മുതലാളി നേരത്തെ അറിയോ?
നിനക്ക് മാത്രമേ ഗോവിന്ദൻകുട്ടി ഒരു ബഹുമാനം ഇല്ലാതുള്ളൂ.
അറിയോ?
ആ കേറ് കേറ്.